കാഞ്ഞങ്ങാട് നഗരസഭയിൽ ഭരണപരിഷ്കാരത്തിന്റെ ഭാഗമായി ഗതാഗത പ്രതിസന്ധികൾ പരിഹരിക്കുന്നു. ഇതിന് മുന്നോടിയായി ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരുമടങ്ങുന്ന സംഘം നഗരത്തിലെ വിവിധയിടങ്ങളിൽ സന്ദർശനം നടത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Kanhangad നഗരസഭയിലെ ഗതാഗത പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണുന്നതിനുള്ള മാർഗങ്ങൾ ആലോചിക്കുന്നതിനായി കഴിഞ്ഞ ദിവസം ഭരണസമിതി റെഗുലേറ്ററി കമ്മിറ്റിയുമായി ചർച്ച നടത്തിയിരുന്നു. ഇതിലെ തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നതിന്റെ മുന്നോടിയായാണ് നഗരസഭാ ചെയർമാൻ വി വി രമേശിന്റെ നേതൃത്വത്തിൽ മറ്റ് ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും പൊതുജനങ്ങളും അടങ്ങുന്ന സംഘം നഗരത്തിലെ വിവിധയിടങ്ങളിൽ സന്ദർശനം നടത്തി നിലവിലെ സ്ഥിതിഗതികൾ വിലയിരുത്തിയത്. ഗതാഗത പ്രയാസങ്ങൾ സാരമായി ബാധിക്കുന്ന പുതിയകോട്ടയിലെ ലിറ്റിൽ ഫ്ലവർ സ്കൂൾ മുതൽ കോട്ടച്ചേരിയിലെ ട്രാഫിക് സർക്കിൾ വരെയുള്ള ഭാഗമാണ് സംയുക്ത സംഘം പരിശോധിച്ചത്. നഗരത്തിന് അനുയോജ്യമായ ഗതാഗത പരിഷ്കരണ നടപടികൾ എത്രയും വേഗത്തിൽ ആരംഭിക്കണമെന്നും ഇതുമായി മുഴുവൻ ആളുകളും സഹകരിക്കണമെന്നും നഗരഭരണസമിതിയുടെ അമരക്കാരൻ വി വി രമേശൻ പറഞ്ഞു.
ഫെബ്രുവരി മാസം ഒന്നാം തീയതി പുതിയ TRAFIC PARISHKARANAM നിലവിൽ വരണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിനാവശ്യമായ രീതിയിലുള്ള സംവിധാനങ്ങൾ ഒരുക്കാനുള്ള ശ്രമത്തിലാണ്. കാഞ്ഞങ്ങാട്ടെ എല്ലാവരും കാഞ്ഞങ്ങാട് വളരെ മനോഹരമായി ഉള്ള ഒരു പട്ടണമാക്കി മാറ്റാൻ കാഞ്ഞങ്ങാട് എത്തുന്ന എല്ലാവരും സഹകരിച്ചാൽ മാത്രമേ നമുക്ക് അത് നടപ്പിലാക്കാൻ വേണ്ടി കഴിയൂ. ഒന്നാം തീയതിയോട് കൂടി തന്നെ പുതിയ ബസ് സ്റ്റാൻഡ് പൂർണ്ണമായും പൂർണ്ണതയിലെത്തിക്കാനുള്ള പരിശ്രമം നടത്തുന്നുണ്ട്. ഇന്ന് ടൗൺ പരിഷ്- പരിഷ്കരണവുമായി ബന്ധപ്പെട്ട്, ടൗണിലെ ട്രാഫിക് പരിഷ്കരണവുമായി ബന്ധപ്പെട്ട ഒരു പരിശോധനയാണ് ഈ ടീം ഇന്ന് നടത്തുന്നത്. എല്ലാവരും സഹകരിക്കുക.
സ്ഥിരം സമിതി അധ്യക്ഷരായ മഹമ്മൂദ് മുറിയനാവി, ഫൗസിയ ഷെരീഫ്, M Vijayan, councillor Santhosh Kushal Nagar, R D O K Balagopalan, traffic S I M Madhu, tahsildar V Suresh Babu, R T O S Kumar തുടങ്ങിയവർ പരിശോധനയിൽ പങ്കെടുത്തു. News bureau, Kanhangad.